നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭരണി, പൂരം, പൂരാടം ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണദോഷങ്ങളെപ്പറ്റിയാണ്, ഇപ്പോഴത്തെ സമയത്തെ അവസ്ഥയെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങൾ പൊതുവെ അത്ര ഗുണപ്രദമല്ലാത്ത ഒരവസ്ഥയിലാണ് പൊതുവിൽ കാണപ്പെടുന്നത്. വിവാഹ ആലോചനകളിലൊക്കെ മധ്യമരിഞ്ച് ദോഷമുള്ള നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളും ശുഭമുഹൂർത്തങ്ങൾക്ക് എടുക്കാറില്ല. അങ്ങനെ അല്പം നെഗറ്റീവായിട്ട് കാണുന്ന ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും ഇപ്പോഴത്തെ സമയം കുറച്ച് അനുകൂലമായിട്ട് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ സമയത്ത് ഈ ഒരു നക്ഷത്രങ്ങളുടെ ഫലങ്ങളെപ്പറ്റി പറയുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും നക്ഷത്രനാഥൻ ശുക്രനാണ്. ശുക്രൻ വളരെ ഗുണവാനായ ഒരു ഗ്രഹമാണ്. അപ്പോൾ ഇവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം ശുക്രനാണ്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നമുക്ക് ലഭിക്കുന്ന ഗുണദോഷങ്ങൾ അതേപ്പറ്റി ഇന്നത്തെ വീഡിയോയിൽ കൂടിയിട്ട് ഞാൻ പറയുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന സംശയങ്ങൾ ചോദിക്കുന്ന ആൾക്കാർ ദയവായി വാട്സപ്പിൽ കൂടി ചോദിക്കുക. നിങ്ങളുടെ നക്ഷത്രം, ജനന തീയതി, ജനന സമയം, നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ ഇവ വാട്സപ്പിൽ മെസ്സേജായിട്ട് ചോദിക്കുക. വലിയ താമസം വരാതെ തന്നെ നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. തികച്ചും സൗജന്യമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ സമയദോഷങ്ങൾ എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ, അകാരണമായിട്ട് തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതറിയണമെന്നുണ്ടെങ്കിൽ അതിന് കവടി പ്രശ്നം ചെയ്യണമെങ്കിൽ അതിന് ഒരു ദക്ഷിണ വെച്ച് വേണം നൽകേണ്ടത്. അപ്രകാരം കവടി പ്രശ്നം ചെയ്യുന്നതൊഴിച്ച് ജാതകം പരിശോധിക്കുന്നത് തികച്ചും സൗജന്യമായിട്ടാണ്. നിങ്ങളാരും കമൻ്റായിട്ടോ മറ്റോ ചോദിക്കാതെ ഇരിക്കുക. വാട്സപ്പിൽ മെസ്സേജായിട്ട് മാത്രം ചോദിക്കുക. അല്പം കാലതാമസം വന്നാലും നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അതേപോലെ തന്നെ ജ്യോതിഷ പഠനം ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇപ്പോൾ ഒരു പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ദിവസങ്ങളിൽ രാത്രി ഏഴര മണി മുതലാണ് ക്ലാസ് നടക്കുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷം വളരെ വേഗത്തിൽ കൈകാര്യം ചെയ്യാനുള്ള അറിവ് ഈ ക്ലാസ്സിൽ കൂടി ഉണ്ടാകും. അത് സൗജന്യമായിട്ടല്ല, മാസം അഞ്ഞൂറ് രൂപ ഫീസ് ഏർപ്പെടുത്തിയാണ് ചെയ്യുന്നത്. അതിൽ ചേരുവാൻ താല്പര്യമുള്ളവർക്കും ഈ വാട്സപ്പിലേക്ക് ചോദിക്കാവുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം, വരാൻ പോകുന്ന മാസം പൊതുവിൽ ധനലാഭം നല്ലവണ്ണം ഉണ്ടാകുവാൻ ഇടയുള്ള ഒരു സമയമാണ്. ബന്ധുജനങ്ങൾക്ക് നല്ല ഐശ്വര്യമുണ്ടാകും. ബന്ധുജനങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകുമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബം, അവർക്കൊക്കെ നല്ല ഗുണങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നക്ഷത്ര ജാതകർക്കും അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. കുടുംബത്തിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാവുന്ന സമയം കാണുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ദുശ്ശീലങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ ഒരു സമയത്തുണ്ട്. മദ്യാസക്തി ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതിവരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൊതുവിൽ ധനപരമായിട്ടും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യത ഉള്ള ഒരു സമയമായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയെ കാണുന്നു. ശുക്രൻ ഇവരുടെ ജന്മരാശിയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അത് രാശി മാറിയാലും ധനസ്ഥാനത്തേക്കാണ് മാറുന്നത്. അപ്പോൾ പൊതുവിൽ ഇവർക്ക് ഗുണപ്രദമായിട്ടുള്ളൊരവസ്ഥ ഭരണി നക്ഷത്രക്കാർക്ക് കാണുന്നു. ഈ ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെടാതെ അനാവശ്യമായ കൂട്ടുകെട്ടുകളെ ഒഴിവാക്കി ഇവർ മുൻപോട്ട് പോയാൽ ഭരണി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന സമയങ്ങൾ അതീവ ഗുണകരമായിട്ട് അനുഭവപ്പെടും. പൂരം നക്ഷത്രക്കാർക്കും വളരെ ഗുണപരമായൊരു സമയമായിട്ട് തന്നെ ഇപ്പോഴത്തെ പറയേണ്ടിയിരിക്കുന്നു. ബിസിനസ് ചെയ്യുന്ന പൂരം നക്ഷത്രക്കാർക്ക് വളരെ ലാഭമുണ്ടാക്കുവാൻ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. അതേപോലെ ഇവർ ഇപ്പോൾ ജീവിതം ആസ്വദിക്കുന്ന ഒരു സമയമാണ്. യാത്രകൾ പോവുക, കുടുംബത്തോടൊക്കെ ഒന്നിച്ച് കഴിയുക, സന്തുഷ്ടമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. എന്നാൽ തൊഴിൽ ജോലി മറ്റൊരു സ്ഥാപനത്തിൽ ചെയ്യുന്നവർ അവരുടെ മേലധികാരികളുമായിട്ടൊക്കെ കലഹിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവർക്ക് മുൻകോപം കുറച്ച് കൂടി വരും. അപ്പോൾ ജോലിയിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. അതിവരെ സ്വയം നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇവർക്ക് ധനലാഭം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങുവാനുള്ള ഒരു യോഗം ഇവർക്കുണ്ടാകുന്നുണ്ട്. ആദായ മാർഗങ്ങൾ വേറെ പലതും ഇവർക്ക് ലഭിക്കുവാനിടയുണ്ട്. കാര്യലാഭം ഉണ്ടാകുന്നുണ്ട്. പൊതുവിൽ വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സമയമാണ്. അതേപോലെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പൂരം നക്ഷത്രക്കാർക്ക് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഗുണപരമായ സമയമാണ്. എന്നാൽ സ്ഥാപനങ്ങളിൽ മറ്റൊരാളിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ അവർ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ചില തങ്ങളുടെ സ്വന്തം മുൻകോപം കൊണ്ടൊക്കെ കുറച്ച് ദോഷങ്ങളുണ്ടാകാം. അവരിക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പൂരാടം നക്ഷത്രക്കാർക്കും പൊതുവിലെ ഗുണപരമായിട്ടുള്ള സമയം തന്നെ കാണുന്നു. കുടുംബ ബന്ധങ്ങളൊക്കെ നല്ല അഭിവൃദ്ധിപ്പെടും. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. അതായത് പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്നതോ പ്രശ്നങ്ങളുള്ളതായ ബന്ധങ്ങളൊക്കെ വീണ്ടും ഒന്നാകുവാൻ ശ്രമിച്ചാൽ സാധിക്കുന്ന ഒരു സമയമാണ്. വസ്ത്രലാഭമുള്ള സമയമാണ്. നമ്മൾ വാങ്ങിയില്ലെങ്കിൽ കൂടി നമുക്ക് പലരുടെയും സമ്മാനങ്ങളായിട്ട് വസ്ത്രങ്ങളൊക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. നല്ല ധനലാഭം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഇവർ ഏത് കാര്യത്തിനിറങ്ങി പൊട്ട പുറപ്പെട്ടാലും അതിൽ ജയമുണ്ടാകുവാൻ ഇവർക്ക് ഇപ്പോഴത്തെ സമയം സാധ്യത കാണുന്നു. മക്കളിൽ നിന്നൊക്കെ ഗുണപരമായ അനുഭവങ്ങളാണ് പൂരാടം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ധനപുഷ്ടി ഉണ്ടാകും, നല്ല മനസ്സുഖമുണ്ടാകും. എന്നാൽ കുറച്ച് രോഗാവസ്ഥകൾ ഇവർക്ക് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്രയും ഗുണങ്ങളൊക്കെ ലഭിക്കുന്ന അവസ്ഥയുണ്ടാകുന്നത് കൊണ്ട് ശത്രു സംബന്ധമായ ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഗുണമുണ്ട്. പൊതുവിൽ ഇവർക്ക് കുറച്ച് സാമർഥ്യം കൂടുന്ന സമയമാണ്. പൊതുവിൽ സാമർഥ്യകാരികളാണ് പൂരാടം നക്ഷത്രക്കാർ. അവർക്ക് അല്പം കൂടി സാമർഥ്യം കൂടും, അവരുടെ കാര്യജയമുണ്ടാകും, കാര്യലാഭമുണ്ടാകും. ഈ അവസ്ഥയിൽ അസൂയ കൊണ്ടുമൊക്കെ ശത്രുക്കളും ഉണ്ടാകും. അപ്പോൾ ശത്രുദോഷം ഭവിക്കുവാനിടയുള്ള സമയമാണ്. അതേപോലെ രോഗങ്ങൾ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇവരെ ശ്രദ്ധിക്കണം. രോഗങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സിക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും വേണം. അതുമാത്രമാണ് ഇവർക്ക് അല്പം നെഗറ്റീവായിട്ട് കാണുന്നത്. പൊതുവിൽ പൂരാട നക്ഷത്രക്കാർക്കും ഈ വരാൻ പോകുന്ന സമയം നല്ല ഗുണപ്രദമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഭരണി, പൂരം, പൂരാടം ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ നക്ഷത്രങ്ങൾ ഇവരുടെ നക്ഷത്ര ദേവത ശുക്രനായതുകൊണ്ട് ഇവർ ദേവീ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. വെള്ളിയാഴ്ച ദിവസം ദേവീ ക്ഷേത്രത്തിൽ തൊഴുക, ലളിതാ സഹസ്രനാമം ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇവർക്കുള്ള നെഗറ്റീവ് കാര്യങ്ങൾ അകലും, ഗുണപരമായ കാര്യങ്ങൾ സംഭവിക്കും. മറ്റ് ഗ്രഹങ്ങളുടെ അവസ്ഥകൾ കൊണ്ട് ഇവർക്ക് ഗുണദോഷങ്ങൾ വേറെ ഉണ്ടാകും. എങ്കിലും ഇപ്പോഴത്തെ ഇവരുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇപ്പോൾ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യങ്ങളെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ഇത് നമുക്ക് അനുഭവത്തിൽ വരുവാൻ, ദോഷങ്ങളെ അകറ്റുവാൻ ഈശ്വരാനുഗ്രഹം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആ ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കേവർക്കും ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിലേക്ക് ചോദിക്കുക. തികച്ചും സൗജന്യമായിട്ട് ജാതകപരമായ സംശയങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. ജ്യോതിഷം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും സമീപിക്കാവുന്നതാണ്. മറ്റൊരു നല്ല ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.